ദുൽഖർ സൽമാനെ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച് ദീപാവലി റിലീസായിട്ട് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. മലയാളത്തിലടക്കം റിലീസിനെത്തിയ ചിത്രം ഒരു പാൻ ഇന്ത്യ റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തി ഇപ്പോൾ ദാ മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നതാണ് ചിത്രം. എന്തൊക്കെയുള്ള ചിത്രം വിജയകരമായിട്ടുള്ള നാലാം വാരം പിന്നിട്ടിരിക്കുമ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഇരുപത്തി ആറ് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദുൽഖർ സൽമാൻ, മീനാക്ഷി ചൗധരി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനം നിർവഹിച്ച ചിത്രമാണ് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇപ്പോൾ വിജയകരമായിട്ടുള്ള നാലാഴ്ചകൾ പിന്നീട് അഞ്ചാഴ്ചയിലോട്ട് കടക്കുമ്പോൾ നല്ല കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളി, ശനി, ഞായർ വീക്കെൻഡുകളിലെ ചിത്രത്തിന് നല്ലൊരു മുന്നേറ്റം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം മലയാളത്തിലും അതോടൊപ്പം തന്നെ തമിഴിലും തെലുങ്കിലും ഒരുപോലെ വൻ വിജയമായിട്ട് മാറുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഇരുപത്തി ആറാം ദിവസത്തെ കളക്ഷൻ പോലും കണ്ണ് കണ്ണ് തള്ളുകയാണ് സിനിമാ പ്രേമികൾ. തെലുങ്ക് ഭാഷ മാത്രം പതിനഞ്ച് ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ തമിഴ് ഭാഷയിൽ നിന്നായിട്ട് പതിമൂന്ന് ലക്ഷം രൂപ, മലയാളം ഭാഷ ഏകദേശം രണ്ട് ലക്ഷം രൂപ, കന്നഡയിൽ നിന്നായിട്ട് ഏകദേശം ഒരു ലക്ഷം രൂപയിൽ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷത്തോളം രൂപ ചിത്രം ഇരുപത്തി ആറാം ദിവസം കളക്ട് ചെയ്ത് മികച്ച വിജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് വിജയം തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറാൻ ലക്കി ഭാസ്കറിന് സാധിച്ചിട്ടുണ്ട്. സ്കാൻലിക്ക് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നൂറ്റി പത്ത് കോടി പതിനൊന്ന് ലക്ഷം രൂപ ചിത്രം ഇതിനോടകം തന്നെ ഇരുപത്തി ആറ് ദിവസം കൊണ്ട് സ്വന്തമാക്കിയും. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്ന ചിത്രം ഏകദേശം നൂറ്റി പതിനഞ്ച് കോടി ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പിന്നിട്ടെന്നാണ്. മുപ്പത് കോടി താഴെ ബഡ്ജറ്റുള്ള ചിത്രം ഇതിനോടകം തന്നെ മുടക്കുമുതലിന്റെ മൂന്നിരട്ടിയോളം ലാഭം നേടിക്കഴിഞ്ഞു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സും റെക്കോർഡ് തൂക്കി വിറ്റുപോയിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രമെടുത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോട് ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ ഫൈനൽ എത്ര കോടി വരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ കരുതുന്നതുകൊണ്ട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.